പറേ.
ആ, നമ്മൾ അമ്മൂമ്മേന്റെ വീട്ടിലേക്ക് പോവാണ് ഗൈസ്. ആ, നാളെ വരും.
നാളെ വരും. ഇന്നലെ ഇപ്പം നമ്മൾ എവിടെ വെച്ചാൽ പറഞ്ഞ് നിർത്തിയത്? അമ്മയ്ക്ക് പ്രസവവേദനയും മകൾക്ക് വീണവേദന കേട്ടോ. അമ്മാതിരിയാണ് ഇനിയിപ്പോൾ രണ്ട് ദിവസം കിടക്കണം. രണ്ട് ദിവസമല്ല കേട്ടോ, ഞാൻ വൺ ഡേ ടൂറിനാണ് പോയിട്ടുള്ളത്. അങ്ങനെ ഒരു ദിവസം കഴിഞ്ഞാൽ ഞാൻ പോവും. അപ്പോൾ മാക്സിമം നമുക്ക് ഇവിടെ ഇങ്ങനെ എൻജോയ്മെൻറ്റ് ചെയ്യാൻ ആലോചിച്ച് ഇങ്ങനെ നടക്കണ പണിയാണ് കേട്ടോ എനിക്ക്. ഇവിടെ എങ്ങനെ എത്തിച്ചേർന്നു എന്ന് ചോദിച്ചാൽ അത് ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇന്നലെ ഞാൻ വീഡിയോ ഇട്ടിട്ടില്ല, കാരണം നമ്മളെ വീട്ടിലായിരുന്നു. വീട്ടിലാവുമ്പോൾ തന്നെ ആകപ്പാടെ ഒച്ചയും വീളിയും കളിയും ചീറിയൊക്കെ ആയിട്ട് അത് അങ്ങനെ അലിഞ്ഞു പോകും. അപ്പം നിങ്ങളെ മറന്നതല്ല, നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് വീഡിയോസ് എടുത്ത് വെച്ചേക്കണം കേട്ടോ. അത് ഞാൻ ഘട്ടം ഘട്ടമായിട്ട് ഇങ്ങനെ ഇട്ടുതരാം. അപ്പം എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നുണ്ട്. നമുക്ക് കുഴപ്പമൊന്നുമില്ലാതെ ആ തട്ടിമുട്ടിയൊക്കെ തന്നെയാണ് പോണത്. നല്ല ഉഷാറോട് കൂടിയാണ് കേട്ടോ പോണത്. നമ്മളെ വീട്ടിൽ ചെല്ലുമ്പോൾ നമുക്ക് ഉഷാറില്ലെങ്കിൽ പിന്നെ എവിടെ ചെന്നാലാ ഉഷാറുണ്ടാകല്ലേ. അങ്ങനെ ദാ വൈകുന്നേരം ആയപ്പോഴത്തേന് ഞാൻ ഇവിടെ എത്തിയിട്ടുണ്ടല്ലോ. അങ്ങനെ നമ്മൾ കൊണ്ടുവന്ന കേക്കും കാര്യങ്ങളൊക്കെ തിന്ന് കഴിഞ്ഞേരെ എല്ലാവരും നാലാ നാല് വഴിക്കാണ് പോയിക്കണ് കേട്ടോ. അതങ്ങനെ അമ്മ ഇതാക്കണ ചോറിന് അരിയിടൽ തുടങ്ങിയിട്ടുണ്ട്. അപ്പം നമ്മളെ കാത്തുനിന്നിട്ട് കാര്യമില്ല നമുക്കറിയാം. അതുകൊണ്ട് നമുക്ക് രണ്ട് ദിവസം ലീവ് കൊടുത്തേക്കണം കേട്ടോ. ഞങ്ങൾ പറഞ്ഞ് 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 തന്നെ രണ്ട് ദിവസം നമുക്ക് ലീവ് കിട്ടിയിട്ടുണ്ട്. ഇന്നും നാളെ നമുക്ക് ലീവാണ്. അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് ഉഷാറായിട്ടോ. ആദ്യമായിട്ടാണ് അമ്മ അങ്ങനെ ലീവ് എടുക്കുന്നത്. രണ്ട് ദിവസം അടുപ്പിച്ചൊക്കെ ലീവ് എടുക്കണ ആദ്യമായിട്ടാണ്. അപ്പം പിന്നെ എന്താ പറഞ്ഞ് നിർത്തി ചോദിച്ചാൽ അമ്മ അരിയിട്ടുകൊണ്ട് നിൽക്കുന്നുണ്ട്. അമ്മക്ക് പിന്നെ ഒരു നേരം അടങ്ങിക്കാനൊന്നും വലിയ താല്പര്യമല്ല കേട്ടോ. അത് എടുത്തുകൊണ്ട് നിൽക്കണം. എഞ്ചിന് ഭയങ്കര ചൂടായോണ്ട് നിൽക്കും അത്. അപ്പം നമ്മളത് അങ്ങനെയല്ലേ, നമുക്കിങ്ങനെ നിറച്ചുകൊണ്ട് നിൽക്കാണ്ട് നമ്മളെ വീട്ടിൽ പോകുമ്പോൾ എന്തെങ്കിലുമൊക്കെ മുണുങ്ങാൻ കിട്ടിയില്ലെങ്കിൽ നമുക്കൊരു സമാധാനം ഉണ്ടാവില്ലല്ലോ. അങ്ങനെ ഞാൻ അടുക്കളയ്ക്ക് ചെന്ന് നോക്കിയപ്പോൾ ഉണ്ട് നല്ല ഉച്ചക്കത്തെ ചോറുണ്ട്, പരിപ്പ് മുരിങ്ങ മുരിങ്ങേൻ്റെ ഇല വെച്ചിട്ടുള്ളൊരു കറിയുണ്ട്, നല്ല മത്തി പൊരിച്ചതുണ്ട്, മാങ്ങഞ്ചീൻ്റെ അച്ചാറും ഉണ്ട് കേട്ടോ. അപ്പം അതൊക്കെ തട്ടാന്നാണ് വിചാരിച്ചിട്ടില്ല. അല്ലെങ്കിൽ ഈ ഒരു നേരത്തെ നമ്മളിനി ചോറും കാര്യങ്ങളൊന്നും തിന്നലില്ല. അപ്പം ഇന്ന് നല്ല ഉഷാറായിട്ടൊന്ന് ചോറ് തിന്നാന്ന് വിചാരിച്ചു. അങ്ങനെ ദാ ആ കൂട്ടിലൊരു പട്ടിക്കുട്ടിയുണ്ട് കേട്ടോ. അതെന്താ നോക്കി നിൽക്കുന്നുണ്ട്. അതിന് മൈൻഡാക്കണമൊന്നുമില്ല. എന്നാൽ ഞാൻ പെരും തീറ്റ കേട്ടോ. പിന്നെ അനിയത്തി ഉണ്ട് അവിടെ ഭയങ്കര ചൊള്ളിക്കുതിൻ്റെ ഉത്തിരിക്ക കേട്ടോ. അപ്പോൾ വേറെ ആരോടും അല്ല, എൻ്റെ ഒരേ ഒരു ഇളച്ചനോടാണ് കേട്ടോ, ഓളെ പുതിയാപ്പളിനോടാണ് വർത്താനം പറഞ്ഞ് കുത്തിരിക്കണത്. അങ്ങനെ മക്കളൊക്കെ ആ പറമ്പ് കൂടാണ്ട് പോയിക്കണം. ഇവിടുന്ന് വേറെ എവിടേക്കും പോകാൻ സ്ഥലമൊന്നുമില്ല കേട്ടോ. രണ്ടേ രണ്ട് വീടാണ്. ഇപ്പോൾ ആ ഒരു വീട്ടിലൊരാളുമില്ല. വലിയ വല്യച്ഛൻ്റെ വീടാണ് അവിടെ അല്ല, അവിടെ ആളുമില്ല. അപ്പോൾ നമ്മളെ വീട് മാത്രമേ ഉള്ളൂ. അങ്ങനെ ഇതാക്കണ അമ്മ അടിച്ചോരിക്കൊണ്ട് നിൽക്കട്ടെ. അമ്മ അതാ തൊടുവായ തൊടു മുഴുവൻ അടിച്ചോരിയോണ്ടാണ് നടക്കുകയാണ്. നമുക്കിങ്ങനെ വെറുതെ ഇരുന്നാൽ ചിന്തകൾ കടന്നു കൂടുന്നാ പറയുന്നുണ്ട്. നമുക്ക് ആ ഒരു പേടിയുണ്ട് കേട്ടോ. അല്ലെങ്കിലോ ഒരുപാട് ചിന്തിക്കാനും കുറേ സങ്കടപ്പെടാനൊക്കെ അമ്മക്കുണ്ട്. അതിനെങ്ങനെ വിളിച്ചു വരുത്തണ്ടല്ലോ വെച്ചിട്ടാണ് പണി എടുത്തോണ്ട് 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 നിൽക്കണത്. അങ്ങനെ എൻ്റെ ഇതാക്കണ അലാക്കിന് ചോറിട്ടൊക്കെ കഴിഞ്ഞ് കണ്ടു ഒരു സമാധാനമായി. ആ ഒരു വൈകുന്നേരത്ത് ചോറ് തിന്ന് ശീലമല്ലല്ലേ നമുക്ക്. ചായയും കടിയൊക്കെ കുടിക്കാന്നല്ലാതെ ചോറ് തിന്നിട്ടില്ല ശീലമല്ലല്ലോ. അപ്പം ഇനി രാത്രി ചോറ് തിന്നലില്ല കേട്ടോ. ഈ ഒരു വൈകുന്നേരത്തോടു കൂടി ചോറീറ്റ കഴിഞ്ഞിട്ടുണ്ട്.
കോൺക്രീറ്റ്.
എനിക്കിപ്പ വേണ്ടെന്നാ, ചോറന്നല്ലേ അതിന്.
ചോറിന് വേണ്ട.
ആ ചോറില്ല.
നാളെ രാവിലെ നാളെ രാവിലെ തിന്നാം.
ഞങ്ങൾ പോവാ, ഞങ്ങൾ പോവാണ് ഗായ്സ്, പോവാണ്.
ആ
അമ്മ വീട്ടിൽ പോവുകയാണ് ഗായ്സ്. ഞങ്ങൾ ഞങ്ങൾ ഈ ടീമുകളൊക്കെ പോവുകയാണ് ഗായ്സ്. കണ്ട് ഗായ്സ്, ഞങ്ങൾ ഞങ്ങൾ അമ്മമ്മന്റെ വീട്ടിലേക്ക് പോവാണ് ഗായ്സ്. പറേ
ആ നമ്മൾ അമ്മൂമ്മന്റെ വീട്ടിലേക്ക് പോവാണ് ഗൈസ്. ആ നാളെ വരും.
നാളെ വരും,
ആ
നാളെ വരും. ഞങ്ങൾ ഞങ്ങൾ ടീമൊക്കെ പോവാണ് ഗായ്സ്.
ഏത് ടീം?
ആ റിച്ചുവിന് ഭയങ്കര മടിയാണ് ഗായ്സ്. അവനെ നമുക്ക് സൂം ചെയ്തെടുക്കാം. കണ്ടവൻ അതായിക്കൂടെ ഓടി ഓടി പോകുന്നു.
ഓടല്ല, നടക്കണേ.
ഞങ്ങളെ വീടാണ് ഗായ്സ് ഇത്.
ആ എന്ത് വേണം?
പോവാം പോ ഗായ്സ്. ആ രാമനുണ്ട് അവിടെ. രാമേട്ടാ രാമേട്ടാ,
രമേട്ടുണ്ട് രമേട്ട രമേട്ടന് കടി തരണോ ഗൈസ്?
ഞങ്ങളിത് കൂടെ ഒരു തോട് പോകുന്നുണ്ട്. തോട് ഞങ്ങളെ ഞങ്ങളെ ആ രാമനുണ്ടടി അവിടെ.
പട്ടിക്കാട്ടമാണ് ഗൈസ് ഈ തൂങ്ങി കിടക്കണേ. നോക്കട്ടെ ട്ടോ.
ഈ വീട്ടിലെ വലുത് വല്യച്ഛൻ്റെ വീട് കേട്ടോ. അത് ഞങ്ങളെ വീട്, ഇത് വല്യച്ഛൻ്റെ വീട്.
നൈ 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 നൈ.
വല്യച്ഛൻ്റെ വീട്ടിൽ ഇവിടെ ആരുമില്ല കേട്ടോ. വല്യച്ഛൻ മരിച്ചപ്പം വല്യമ്മയും പോയി. വല്യമ്മ മകളെ വീട്ടിൽ പോയിട്ടോ, അല്ലാതെ ഇവിടെ ആരുമില്ല. ഞങ്ങൾ പോവാട്ടോ. സാമടി സാമടി ലക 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 ലക. ഇതാണ് ഞങ്ങളെ റോഡ്, തോട്, പാലം, ഞങ്ങളെ വീട്. ഇവിടെ ഡ്രൈവിങ് സ്കൂളുണ്ട്. ഏയ് കൂടെ നമ്മൾ പോവാ അശ്മി, ഇതിലെ പോവാ, ഇതിലെ പോകാ, ഇക്കൂടെ പോവാ, മേലെ ഇതൂടെ പോവല്ലേ. ഇതുമ്മടെ കായുണ്ടോ?
ആ ഉണ്ട്.
ഒന്ന് വാ പോവാ, വാ പറിക്കാം. ഞങ്ങൾ ഞങ്ങളെ
ഞങ്ങളെ ഇതും പറഞ്ഞത് ചെറുതാണ്.
ഇതുമ്മ കായുണ്ടോ? ആടി ചെറി ചെറി ഇത്തിരി ചോറ് ഇതാക്കണ വാർത്ത് വെച്ചാണ് ഞങ്ങൾ പോകാൻ നിൽക്കാട്ടോ. ഇനിയിപ്പോൾ ഇവിടെ ഇതാക്കണ ആങ്ങളെയും കുട്ടിയും തന്നെയുള്ളൂ. അപ്പോൾ ഓൽക്കുള്ള ചോറ് വെച്ചിട്ട് ഞങ്ങൾ പോകാൻ വേഗം നിൽക്കട്ടെ. അവിടെ ഞങ്ങളെ കുറേ ആൾക്കാർ അവിടെ കാത്തിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങോട്ടാണ് പോണത്. അപ്പോൾ ഇവിടെ വന്നാൽ പകുതി മുക്കാൽ ദിവസം ഞങ്ങൾ അവിടെ ആവട്ടെ. അവിടെ ആകുമ്പോൾ കുറേ വീടുകളുണ്ട്, നല്ല രസമാണ് കേട്ടോ അവിടെ നിൽക്കാനായിട്ട്. അപ്പോൾ ഇന്ന് ഞങ്ങൾ അവിടെ നിൽക്കാമെന്നാണ് വിചാരിച്ചത്. അമ്മ പൊതുവേ അവിടെയാണ് കേട്ടോ നിൽക്കൽ. വൈകുന്നേരം നേരത്തെ അമ്മ വീട്ടിലത്തെ പണിയൊക്കെ കഴിഞ്ഞിട്ട് അമ്മ അമ്മേൻ്റെ വീട്ടിൽ പോകും. അവിടെ പിന്നെ അമ്മേൻ്റെ ചെറിയമ്മ ഉണ്ട്. പിന്നെ അതിനോട് ഇങ്ങനെ വർത്താനൊക്കെ പറഞ്ഞ് ഇങ്ങനെ ഇരിക്കും. ചെറിയമ്മേൻ്റെ വീട്ടിൽ അങ്ങനെ ആരും ഇല്ല കേട്ടോ. പിന്നെ ഇതാക്കണ് അമ്മേൻ്റെ ചെറിയമ്മ, എൻ്റെ ചെറിയമ്മ ഉണ്ട്, രണ്ട് ചെറിയമ്മമാരുണ്ട്, ചെറിയച്ഛനുണ്ട്, അങ്ങനെ ഒരുപാട് കുടുംബക്കാരുണ്ട് അവിടെ. അങ്ങോട്ടാണ് പോണത്. ജിമ്പിടുക്കൊന്ന് പോരെ. അവിടെ കുഞ്ഞനേക്കൻ്റെ അമ്മേൻ്റെ സ്വന്തം ഹോട്ടൽ അതാണ് ഗായ്സ്, നമ്മളെ അമ്മേൻ്റെ ഹോട്ടൽ.
നിങ്ങളൊരു
ഇതാണ് അമ്മേൻ്റെ ഹോട്ടൽ. അത് കാ
അല്ലെങ്കിൽ
ആ അമ്മ അമ്മേൻ്റെ വീട്ടിൽ പോകുന്നു, ഞങ്ങൾ അമ്മമ്മേൻ്റെ വീട്ടിൽ പോകുന്നു. ഇതാണ് ഞങ്ങളെ റോഡ്, ഞങ്ങൾക്കില്ല റോഡാ റോഡാ. വേണ്ട ചീത്ത അറിയിട്ടോര് കട്ടളന്മാരെ. ഇതാണ് അമ്മേൻ്റെ ഹോട്ടൽ. ഇതാണ് അകമ്പാടം സിറ്റി ഹോട്ടൽ. ഞാൻ ഈ കുഞ്ഞമ്മേണ്.
ഓക്കെ, പഴം വാങ്ങിക്കോളി, ഇനി അവിടുന്ന് വാങ്ങാം. അപ്പോൾ ഇതാണ് നമ്മളെ അമ്മ പണിയെടുക്കുന്ന ഹോട്ടൽ കേട്ടോ. പിന്നെ ഈ ഒരു ഏരിയ ഒക്കെ ഓൽക്ക് ഓൽ തന്നെയാണ് കേട്ടോ കടകളൊക്കെ, എൻ കെ സ്റ്റോറുമായിട്ടും അങ്ങനെയൊക്കെ. അപ്പം അമ്മ ഓട്ടോറിക്ഷ വിളിക്കാനായിട്ട് പോവുകയാണ്. അങ്ങനെ ഇതാക്കണ ഞങ്ങൾ വൈകുന്നേരം ആയിക്കണ ഒരു ബാങ്ക് കൊടുക്കണ ആ ഒരു നേരത്താണ് പോണത്. പിന്നെ അവിടെ കാണുന്ന ഒരു ഓടിട്ട വീട്ടിൽ കുഞ്ഞൊരു കട ഇതാക്കണ, അതാണ് കരിമാക്കാൻ്റെ പീടിക കേട്ടോ. ആദ്യം നമുക്ക് പത്ത് പൈസ ഇരുപത് പൈസ അഞ്ച് പൈസയൊക്കെ കിട്ടുമ്പോൾ മണ്ടി ചെന്നിട്ട് മുട്ടായി വാങ്ങാൻ പറ്റിയൊരു കടയാണ് കേട്ടോ അത്. പിന്നെ നമ്മൾ കുറച്ച് കൂടി വലുതായപ്പോൾ ബാലരമ ബാലമംഗളം അങ്ങനെ വാങ്ങി. പിന്നെ കുറച്ചുകൂടി കല്യാണം കഴിഞ്ഞാൽ പിന്നെ കല്യാണം കഴിഞ്ഞ് കല്യാണം കഴിഞ്ഞപ്പോൾ പിന്നെ മംഗളമായി, മംഗളം മനോരമ വായിക്കലായി. പിന്നെ കഴിഞ്ഞിട്ട് നമുക്ക് വനിതായിട്ടോ. പിന്നെ ഫുള്ളായിട്ട് ഇപ്പം നിർത്തി. ഇപ്പോൾ കടയിൽ നിന്ന് എന്തെങ്കിലും ഇപ്പോൾ മുട്ടായിയൊക്കെ വാങ്ങി തിന്നുക എന്നല്ലാതെ വർത്താനമൊക്കെ പറഞ്ഞ് പോരും കേട്ടോ. രസമല്ലേ അതൊക്കെ. അപ്പോൾ നമ്മളെ പഴയ പഴയ ആൾക്കാരോടൊക്കെ വർത്താനം പറയാം, നമ്മളെ നാട്ടുകാരോടൊക്കെ വർത്താനം പറയാം, ഒക്കെ കണ്ട് നടക്കുക, നിങ്ങൾക്ക് കാണിച്ചു തരാമെന്നൊക്കെ പറയുന്നത് എനിക്ക് ഭയങ്കര സന്തോഷമുള്ള കാര്യമാണ് കേട്ടോ. അപ്പം നമ്മൾ അമ്പാടത്ത് ആരെങ്കിലുമൊക്കെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ഇട്ടോളൂ, ഈ താഴത്തെ എവിടെയാണ് വെച്ചാൽ കേട്ടോ. അങ്ങനെ ഞാൻ എൻ്റെതാ അമ്മേൻ്റെ വീട്ടിലേക്ക് പോവുകയാണ്. എരഞ്ഞിമങ്ങാടാണ് വീട്. അപ്പോൾ അങ്ങോട്ട് എന്താ പറയുക ചോദിച്ചാൽ പൊയിലായി എന്നാണ് കേട്ടോ പറയുക. പൊയിലായി എന്ന് പറഞ്ഞാലേ അറിയുള്ളൂ. അപ്പോൾ അങ്ങ് അവിടേക്കാണ് പോണത്. അപ്പോൾ ഒരു മുപ്പത് ഉറുപ്പ്യ ഉള്ളൂ കേട്ടോ ഓട്ടോറിക്ഷ കൂലി. മുപ്പത് ഉറുപ്പ്യ കൊടുത്താൽ നമ്മളെ വീട്ടിൽ നിന്ന് അകമ്പാടത്ത് നിന്ന് എരഞ്ഞിമങ്ങാടത്തെ ഈസി ആയിട്ട് പോയി പോരട്ടെ. അങ്ങനെ ഞങ്ങൾ ആദ്യമൊക്കെ നടന്നാണ് കേട്ടോ പോയിന്ന്. പണ്ടൊക്കെ കാട്ടുകൂടെയൊക്കെ നടന്നൊക്കെയാണ് പോയി, റോട്ടിൽ കൂടെ പോകും, അല്ലെങ്കിൽ കാട്ടുകൂടെ പോയാൽ കുറുക്ക് വഴിയാണ്. ഇപ്പം നമ്മൾ ഓട്ടോറിക്ഷക്കാണ്, കാട്ടുകൂടെ പോകാനൊന്നും പറ്റൂലല്ലോ. അപ്പം അങ്ങനെ നടന്നാലും നീങ്ങൂല മക്കളെയും വെച്ചാണ്ട്. നമ്മൾ ഒറ്റക്കാണെങ്കിൽ നല്ല ഉഷാറായിട്ട് നടക്കേന്ന്, വല്ല മുട്ടായും വാങ്ങി തന്ന് അങ്ങനെ നടക്കേന്ന്. പണ്ടൊക്കെ അങ്ങനെ നടന്നു കേട്ടോ. ഇപ്പം അങ്ങനെ പറ്റൂലല്ലോ, മക്കളൊന്നും നടക്കാനൊക്കെ മടിയാണ്. ഇപ്പം നമ്മൾ ഓട്ടോറിക്ഷയ്ക്ക് പോന്നു. അപ്പോൾ ഇവിടെ ഇതാക്കണ ഫസ്റ്റ് വീട് വരുന്നത് നമ്മളെ ചെറച്ചൻ്റെ വീടാട്ടോ, എൻ്റെ അച്ഛൻ്റെ അനിയൻ്റെ വീടാണ്. ഇവിടെ ഇതാക്കണ നമ്മൾ കുടിയിരിക്കലിനൊക്കെ വന്നിരിക്കണ ആ ഒരു വീഡിയോ ഒക്കെ ഞാൻ ഇട്ടിക്കണ് കേട്ടോ. അപ്പോൾ ഇവിടെ ഇതാക്കണ ഒരു ടെസ്സേ ടിസേ അങ്ങനെ എന്തോ ഒരു പട്ടുകുട്ടി ചേ പൂച്ചക്കുട്ടിയാണത്. എനിക്കാണെങ്കിൽ അതിനെ കാണുമ്പോൾ തന്നെ ഒരു പേടിയാകലാട്ടോ. മക്കളാണെങ്കിൽ ഇങ്ങനെ എടുത്തോണ്ട് നടക്കുകയാണ്. ഇപ്പം പ്രസവിച്ച മാർക്കുണ്ട് വിലക്കെ എടുക്കണ കണ്ടാൽ. അപ്പോൾ അതിനെ കാണുമ്പോൾ തന്നെ ഒരു പേടിയൊക്കെ ഉണ്ട്. പക്ഷെ നല്ലൊരു ക്യൂട്ട് പട്ടിക്കുട്ടി പൂച്ചക്കുട്ടിയാണ് കേട്ടോ. പട്ടിക്കുട്ടിയല്ല പൂച്ചക്കുട്ടിയാണത്. അപ്പോൾ മേമ എടുക്കാൻ വേണ്ടിയിട്ട് പോകുക, അനിയത്തിയാണ് കേട്ടോ അത്. അവൾ എടുക്കാൻ വേണ്ടിയിട്ട് പോകുകയാണ്. അവൾക്ക് നല്ല പേടിയുണ്ട്, എന്നാലും എടുക്കണം എന്നില്ല ആഗ്രഹത്തിന് പുറത്ത് അവൾ എടുത്തുകൊണ്ട് നിൽക്കുകയാണ്. എനിക്ക് എന്തൊക്കെ ഭയങ്കര പേടിയാണ്. അല്ലെങ്കിൽ തന്നെ ഈ പൂച്ചകളൊക്കെ ഇങ്ങനെ അകത്തിട്ട് വളർത്തണ എനിക്ക് വലിയ താല്പര്യമല്ല. പട്ടിയാണെങ്കിലും പൂച്ചയാണെങ്കിലും പ്രാവോ അങ്ങനെ എന്തും ഇങ്ങനെ വളർത്തണ എനിക്ക് ഇഷ്ടമല്ല. ആ ഇഷ്ടമല്ല എന്നല്ല, അതെന്തോ ഒരു മാതിരിയാണ് കേട്ടോ അതിൻ്റെ. ആ പോട്ടെ, അത് ഓരോരുത്തർ ഓരോരോ ഇതാണല്ലോ. ഇവിടെ ഏതായാലും രസമുണ്ട് കേട്ടോ, നല്ല രസമുണ്ട്. ഞാൻ ഏതായാലും അതിൻ്റെ വാലുമ്മലൊക്കെ തൊട്ട് എന്നെ ഇഷ്ടപ്പെട്ടിട്ടില്ല. സത്യം പറഞ്ഞാൽ ആ ഒരു പൂച്ചക്കുട്ടി എന്നെ പറ്റിയിട്ടില്ല കേട്ടോ. ഇങ്ങനെ ഇടങ്ങണ്ണിട്ട് ഇങ്ങനെ നോക്കണുണ്ടായിരുന്നു ക്രൂരഭാവത്തോട്, ഏതാ ഡിജി എന്നൊക്കെ ചോദിച്ചിട്ടുണ്ട്. അങ്ങനെ ഒരു നോട്ടം എന്നെ നോക്കിട്ടോ. ബാക്കിയുള്ളവരൊക്കെ നല്ല സമാധാനത്തോടു കൂടിയാണ് അത് നോക്കിയത്. എന്തോ രാവിലെയൊക്കെ ഇങ്ങനെ തന്നെയാണ് ഒരു എന്തോ ഒരു ഞാനെന്തോ കൊടുക്കാനുള്ള പോലെ ആയിട്ട് തോന്നിയത് എനിക്ക്. അപ്പം അങ്ങനെ മക്കളൊക്കെ ഇതാക്കണ ആ പൂച്ചക്കുട്ടീനെ കണ്ട സന്തോഷത്തിലാണ് കേട്ടോ ഇങ്ങനെ കളിച്ചുകൊണ്ട് നിൽക്കുക. ചെറിയമ്മയാണ് കേട്ടോ ഇരിക്കണത്.
അപ്പോൾ അമ്മ ഇതാക്കണ ഇളച്ചിനോട് വർത്താനം പറഞ്ഞിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ രണ്ടാളവിടെ ഇരിക്കട്ടെ, നമുക്ക് വീടിൻ്റെ ഉള്ളിൽ കൂടെ ഒന്ന് പോയി നോക്കിയാലോ അടുക്കളയിൽ എന്തൊക്കെ ഉണ്ട്. അതാണ് നമ്മളെ ഐറ്റം കേട്ടോ, അതാണ് നമ്മളെ ഒരു മാസ്റ്റർ പീസ്. അപ്പോൾ ചെറുച്ചൻ ഇവിടെ ഇല്ലാന്ന് പറഞ്ഞ് അതാക്കണ ചെറുച്ചന് മോളെ കൊണ്ടുവരാൻ പോയതാട്ടോ. ഓള് പഠിക്കാൻ പോയതാണ്, അപ്പോൾ ഓളെ കൊണ്ടുവരാൻ പോയതാണ്, സുഖമില്ലാന്ന് പറഞ്ഞിട്ട് കൊണ്ടുവരാൻ പോയതാണ്. പിന്നെ രണ്ട് കുട്ടികളാണ്, അനുവും വീനും ഉണ്ട്. ഓലൊക്കെ ഈ കൂടെയൊക്കെയോ പോയിക്കണ്, ചെക്കന്മാരാണല്ലോ, ഓലെ പിടിച്ചാൽ കിട്ടൂല. പിന്നെ അതാ ചോറുണ്ടായിരുന്നു, മീൻകറി ഉണ്ടായിരുന്നു, കുറച്ച് മിച്ചറും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ കട്ടൻ ചായയാണ് ഉണ്ടായിരുന്നത്. പിന്നെ ഫ്രിഡ്ജിൽ എന്താ നോക്കണമല്ലോ, അതൊരു ഒരു സമാധാനം ഉണ്ടാവില്ലല്ലോ. ഈ ഫ്രിഡ്ജിൽ എന്താ നോക്കിയിട്ടില്ലെങ്കിൽ നമുക്കൊരു സമാധാനം ഉണ്ടാവില്ല കേട്ടോ. ഫ്രിഡ്ജിൽ എന്താ നോക്കിയതാണ്. അങ്ങനെ പ്രത്യേകിച്ച് വെള്ളം വെള്ളം മാത്രമേ ഉള്ളൂ കേട്ടോ, അല്ലാതെ പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നും ഇതിലില്ല. ഇത് നമ്മളെ ഫ്രിഡ്ജൊക്കെ ഇങ്ങനെ തന്നെയാണ്, പച്ചക്കറി അല്ലാതെ വേറെ ഒരു സംഭവങ്ങൾ ഉണ്ടാകലില്ല. മുമ്പിൽ വർത്താനം പറയുക തന്നെയാണ് കേട്ടോ, ഭയങ്കര വർത്താനമാണ്. അപ്പോൾ പറയട്ടെ എന്ന് ഞാനും വിചാരിച്ച് ഞാനും കുറച്ച് നേരം കേട്ടൊക്കെ ഇരുന്ന് നമ്മളെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് വിശേഷങ്ങളൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ ഇരുന്നു. അപ്പം നമ്മളെ കുടുംബക്കാർ നമ്മളെ സ്വന്തം വീട്ടിൽ ചെല്ലുമ്പോൾ എന്തൊക്കെയാണ് പറയണ്ടേ എന്തൊക്കെയാണ് കാട്ടണ്ടേന്ന് നമുക്കറിയില്ലല്ലേ. എല്ലാവർക്കും അങ്ങനെയാണ് അറിയില്ല, ഞാൻ അങ്ങനെയാണ് കേട്ടോ. ടിസി ആണെങ്കിലും ടെസ്സി ആണെങ്കിലും മൂപ്പത്തി ആരെയോ നോക്കിയാണ്ട് അവിടെ നോക്കി ഇങ്ങനെ നിൽക്കുക. ആ വാലിട്ട് ഇളക്കി ഇങ്ങനെ ഇരിക്കണുണ്ട്. ഓലെ കുടുംബക്കാരാരോ വരുന്നുണ്ട്, ഓളെ കുടുംബക്കാരാരോ വരുന്നുണ്ട് കേട്ടോ. അതൊന്നും തോന്നുന്നു വാലിട്ട് ഇളക്കി ഇങ്ങനെ ഇരിക്കണ രസമുണ്ട് സംഭവം. മൂപ്പത്തിയാരെ കാണാനൊക്കെ രസമുണ്ട് കേട്ടോ. മൂപ്പത്തിയാരാണെങ്കിൽ മൂപ്പരാണാവോ, ഏതായാലും സംഭവം കാണാൻ രസമുണ്ട്. അപ്പോൾ ഞങ്ങൾ കുറച്ച് നേരം അതിനിങ്ങനെ തൊട്ട്, ഞാൻ തൊട്ടൊന്നുമില്ല, ഓലൊക്കെ തൊട്ടിങ്ങനെ ഇരുന്ന്. പിന്നെ നമ്മൾ മെയിനായിട്ട് ഇതാക്കണ നമ്മളെ കടത്ത എവിടെയെന്ന് ചോദിച്ചാൽ ഇവിടെ ചെറമ്മൻ്റെ വീട്ടിലാണ്, അമ്മൻ്റെ ചെറമ്മൻ്റെ വീട്ടിലാട്ടോ. അമ്മമ്മൻ്റെ അനിയത്തിയാണത്, അനിയത്തിൻ്റെ വീടാണ്. ഇവിടെ ആരും ഇല്ല കേട്ടോ, ചെറച്ചനുണ്ടായിരുന്നു, ചെറച്ചപ്പല്ല. പിന്നെ മക്കളും കാര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് ഒറ്റയാനായിട്ട് ഇങ്ങനെ ജീവിക്കുകയാണ് ചെറിയമ്മ കേട്ടോ. അപ്പോൾ ചെറിയമ്മനെ ഇവിടെ എവിടെയെങ്കിലൊക്കെ കാണും. അപ്പോൾ നമ്മൾ ഇതാക്കണേ അമ്മമ്മ, അമ്മ നമ്മൾക്ക് അമ്മമ്മേൻ്റെ സ്ഥാനമാണല്ലോ. അമ്മേൻ്റെ ചെറിയമ്മ പറയുമ്പോൾ അമ്മക്ക് അമ്മമ്മേൻ്റെ സ്ഥാനമാണ്. അപ്പം നമ്മളങ്ങനെയൊന്നും വിളിക്കലില്ല, നമ്മൾ ചെറുണ്ണി എന്നല്ല വിളിക്കൽ. ഇവിടെ എല്ലാവരും മൊത്തത്തിൽ അങ്ങനെ അമ്മായി ചെറുണ്ണി എന്നൊക്കെയാണ് വിളിക്കൽ. അപ്പം നമ്മൾ ഇവിടെയാണ് നമ്മൾ സ്റ്റേ ചെയ്യണത്. പൊതുവേ നമ്മൾ ഇവിടെയാണ് കേട്ടോ സ്റ്റേ ചെയ്യണത്. അങ്ങനെ ബാക്കിയുള്ളവരെ ഇനി രാവിലെ കാണാമെന്നുള്ള പ്രതീക്ഷയോട് കൂടി ഞാനിവിടെ കിടക്കട്ടെ. കോയില്ലായ്മ തന്നെ ഇങ്ങനെ കിടക്കുകയാണ്. അമ്മയും ചെറിയമ്മയും അവിടെ ഭയങ്കര ടി വി ആണല്ലോ, സീരിയലോട് സീരിയലാണ്. പിന്നെ അമ്മേൻ്റെ സീരിയൽ പകുതി അവിടെ നിർത്തി വെച്ചാണ് ഇങ്ങോട്ട് വന്നിരിക്കണത് കേട്ടോ. അമ്മേൻ്റെ ചെറിയ അനിയത്തിൻ്റെ അവിടെ വർത്താനം പറഞ്ഞുകൊണ്ട് കുത്തിരിക്കണേ. ഒക്കെപ്പാടെ ഒരു കൂട്ടിക്കയമ്പിയ പോലെ ഉണ്ട് നിങ്ങൾക്ക്. അത് ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പറഞ്ഞു തരാം കേട്ടോ, അങ്ങനെ ഒന്നിച്ചൊന്നിച്ച് ഞാൻ പറഞ്ഞു തരാം. അപ്പോൾ അമ്മ കുറച്ച് നേരം ഒന്ന് വർത്താനം പറയും, വണ്ടി പോയി സീരിയൽ കാണും, പരസ്യമാകുമ്പോൾ വന്ന് വർത്താനം പറയും. അങ്ങനെയാണ് ഇപ്പം അമ്മ ഉള്ളത്. ഇപ്പോൾ സീരിയൽ കണ്ട് കുത്തിരിക്കുകയാണത്. അപ്പോൾ ഇതിനാണ് അമ്മ ഓടി പടച്ചിങ്ങോട്ട് വരുന്നത് കേട്ടോ സീരിയൽ കാണാൻ. നമ്മളെ സ്വന്തം വീട്ടിൽ ഇതാക്കണേ ടി വി ഇല്ല, അവിടുത്തെ ടി വിയും കൂടി ഇങ്ങോട്ട് കൊണ്ടുവന്നിട്ടുണ്ട്, ഇവിടെ ഇരുന്ന് കാണാമല്ലോ, എല്ലാവരും കൂടി കൂടിയിട്ട് കാണാമല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ മക്കൾ ഇതാക്കണ ഇവിടെ ഇങ്ങനെ കളിക്കുന്നുണ്ട്. അപ്പോൾ വിനു വന്നിട്ടുണ്ട് കേട്ടോ. ഓന് നല്ല ഉഷാറായിട്ട് പൂച്ചനെയും കൊണ്ടാണ് വന്നത്. പിന്നെ ബാക്കി വിശേഷങ്ങൾ നമുക്ക് നാളെ പറയാം അല്ലേ. പിന്നെ ഇതിപ്പോൾ എന്താ ചോദിച്ചാൽ നമുക്ക് ഇരുപത്തിനാലാം തീയതി കുറച്ച് വിശേഷങ്ങൾ ഞാൻ പറയാൻ മറന്നതുണ്ടായിരുന്നു കേട്ടോ, അതും കൂടി ഒന്ന് ഉൾപ്പെടുത്തിയെന്ന് മാത്രം. നമുക്ക് ബാങ്കിലൊറ്റ ഒന്ന് പോകണേന്ന് കേട്ടോ. ബാങ്കിൽ പോകാണ്ട് കുറച്ച് ആവശ്യമുണ്ടായിരുന്നു. അപ്പോൾ ബാങ്കിൽ പോകാൻ ഇറങ്ങിയപ്പോഴാണ് ഈ ഒരു പോസ്റ്റർ കണ്ട്. ഇത് ഞാൻ അവിടെ എവിടെയോ കണ്ടെന്നാ കേട്ടോ. പിന്നെ നമ്മൾ ഇവിടെ ബസ് കാത്തിരിക്കണ അവിടെയാണ് ആ ഒരു പോസ്റ്റർ ഉണ്ട്, നമ്മളെ ഉണ്ണിമോളെ ഫോട്ടോ കണ്ടു കേട്ടോ. അപ്പോൾ അങ്ങനെ കൊല്ലം കൊല്ലം മക്കളെ ഫോട്ടോ ഒക്കെ ഇടുമ്പോൾ രസമാണല്ലോ അല്ലേ കാണാനായിട്ട്.
അപ്പോൾ അതൊക്കെ കഴിഞ്ഞാൽ ഞാൻ ബാങ്കിലൊക്കെ പോയി വന്നു. കുറേ കാര്യങ്ങൾ ചെയ്യാണ്ടായിരുന്നു, അതൊക്കെ ചെയ്തു. പിന്നെ ഒരു എ ടി എം ഒക്കെ എടുക്കണേന്ന് കേട്ടോ, അതൊന്നും ഇല്ലേന്നു, അതൊക്കെ ഒന്ന് എടുക്കാമെന്ന് വിചാരിച്ചു അതൊക്കെ ഒന്ന് പോയതാണ്. അങ്ങനെ അങ്ങനെ അതൊക്കെ എടുത്ത് വന്നപ്പോത്തിന് നമ്മൾ അംഗൻവാടിയിൽ ഇതാക്കണം ക്രിസ്മസിൻ്റെ പരിപാടിയാണ് ഇരുപത്തി നാലാം തീയതി കേട്ടോ. അപ്പം അത് എന്നോ അങ്ങനെ തന്നെയാണല്ലോ. അപ്പോൾ പുൽക്കൂടൊക്കെ ഒരുക്കിയിരിക്കണ്. ഇതൊക്കെ അപ്പം നമ്മളെ വൈകെടുത്ത വീഡിയോസാണ് കേട്ടോ. അപ്പം ഞാൻ അവിടെ വർത്താനം പറഞ്ഞുകൊണ്ട് നിൽക്കുകയാണ്. നമുക്ക് പിന്നെ ആരെങ്കിലുമൊക്കെ ഒന്ന് കിട്ടിയാണ്ടല്ലോ വർത്താനം പറയാനായിട്ട് ഭയങ്കര രസമുള്ളൊരു പരിപാടിയാണല്ലോ. അപ്പം അങ്ങനെ ഞാൻ വർത്താനം പറഞ്ഞുകൊണ്ട് നിന്നപ്പം വൈകെടുത്ത വീഡിയോസാണിത്. പിന്നെ മക്കൾ കുറേ പരിപാടിയും കാര്യങ്ങളൊക്കെ ഉണ്ട്, കേക്ക് മുറിയൊക്കെ ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞു. അപ്പം ഞാനിത് ടാറ്റയൊക്കെ കാട്ടിയിട്ട് ഇങ്ങനെ വരുന്നുണ്ട്. അപ്പം നമുക്ക് ആരെങ്കിലും ഒരു വീഡിയോ എടുത്ത് നിൽക്കുകയാണെങ്കിൽ നല്ല സ്റ്റഡിക്കാണെങ്കിൽ ഉഷാറായിട്ട് വെക്കാമല്ലോ. ബാങ്ക് പോയി വരുന്നതിൻ്റെ കൂട്ടത്തിൽ ഞാൻ അതും കൂടി ചെയ്തു കേട്ടോ. എല്ലാവരും ഉണ്ടല്ലോ ഫോട്ടോ ഫ്രെയിം ഫോട്ടോ ഫ്രെയിം ഇങ്ങനെ പറയണത്. അപ്പം ഞാൻ വിചാരിച്ചു ഞമ്മക്കൊന്ന് ഉണ്ടാക്കി വെക്കാമെന്ന്. അപ്പോൾ കട ഒരാളെ ഏൽപ്പിച്ചപ്പോൾ ഒരു നാനൂറ് റുപ്യ അഞ്ഞൂറ് റുപ്യൊക്കെയാണ് വരുന്നത്. അപ്പം ഞാൻ വിചാരിച്ചു ഞാൻ തന്നെ ഉണ്ടാക്കാം, നമ്മൾ തന്നെ ഉണ്ടാക്കാം. അങ്ങനെ ഉണ്ണിമോള് കുത്തിപ്പിടിച്ച് ഇരുത്തി ഞാൻ ആ ഒരു കണ്ടൻറ്റും കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുത്ത് ഓള് എഡിറ്റ് ചെയ്ത് ഒക്കെ പാടെ സെറ്റപ്പാക്കി എൻ്റെ കയ്യിൽ തന്ന് ഞാൻ പോയാണ്ട് പ്രിൻ്റ് എടുത്ത് കൊണ്ടുവന്ന സംഭവമാട്ടത്. ഇനിയിപ്പോൾ കണ്ണന് കൊടുക്കാനുള്ളത് ഇരുപത്തിനാലാം തീയതി പിറന്നാളായിരുന്നു, അത് കഴിഞ്ഞ് പോയി തട്ടിമുട്ടിയൊക്കെ അങ്ങനെ. അപ്പോൾ ഇതാണ് ഉണ്ണിമോൾ ഉണ്ടാക്കിയ ഫ്രെയിം കേട്ടോ. ഈ ഒരു എല്ലാതും കൊടുത്തിട്ട് അങ്ങനെ അപ്പോൾ അങ്ങനെ ഒരു ഫ്രെയിം ഉണ്ടാക്കി. ഇനി ഫ്രെയിമിന് വേണ്ടി ഞങ്ങളെ സമീപിച്ചോളൂ, ഞങ്ങൾ ഉഷാറായിട്ട് ഉണ്ടാക്കി തരും കേട്ടോ. ഇനി ഒന്നും കൂടി ഉണ്ടാക്കണം അടിപൊളിയായിട്ട്. ഏതൊക്കെ ഇഷ്ടപ്പെട്ടു കുറഞ്ഞ ചിലവിൽ എങ്ങനെ ഉണ്ടാക്കാം എന്നിങ്ങനെ ഞങ്ങൾ ആലോചിച്ച് തകലിൽ പുകഞ്ഞ് വന്നപ്പോഴാണ് നമുക്ക് യൂട്യൂബിൽ നോക്കി ഉണ്ടാക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ ഞങ്ങൾ തട്ടിക്കൂട്ടി ഉണ്ടാക്കിയതാണ്. ആദ്യം വിചാരിച്ചു ഞങ്ങൾ ആനക്കുട്ടി ആയിക്കാരെന്ന്, പക്ഷേ ആനക്കുട്ടിയൊന്നുമല്ല, നമ്മൾ ചെറിയതായിട്ട് കുറച്ച് നേരം ഒന്ന് അതിനായിട്ടാണ് മെനക്കെട്ട് അത് കിട്ടും കേട്ടോ. അപ്പോൾ അങ്ങനെ ഉണ്ടാക്കിയെടുത്തതാണ്. എങ്ങനെ ഉണ്ട് എന്നൊന്ന് കമൻറ്റ് ഇട്ടോളി എന്നാൽ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇതാക്കണേ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ പോയിട്ടൊന്ന് മണ്ടി പോയിട്ട് ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടൺ നോക്കിയിട്ട് ഓളെന്ന ഓപ്ഷൻ കൂടി കൊടുക്കണം, അപ്പോഴാണ് നോട്ടിഫിക്കേഷൻ വരിക. പിന്നെ കമൻറ്റ് അടിച്ചോളി. Tata, bye bye, see you.